നമസ്കാരം. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വിപുലമായ ആഘോഷമാണ് രാജ്യത്ത് നടന്നത്. അതിൽ എടുത്തു പറയേണ്ടത് വിദേശത്ത് നടന്ന ആഘോഷമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനത്തിന് പിന്നാലെ സിംഗപ്പൂരിലെ ഭാരതീയ പ്രവാസി സമൂഹത്തിന്റെ ഗണേശോത്സവം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. 5 ദിവസത്തെ വിപുലമായ ആഘോഷവുമായിരുന്നു സിംഗപ്പൂരിൽ നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ എത്തുന്ന ഗണേശോത്സവത്തിന് ഇരട്ടി മധുരമാണെന്ന ആവേശത്തോടെ ആഘോഷിക്കുമെന്നും ഭാരതീയ പ്രവാസി സമൂഹം പറഞ്ഞിരുന്നു. അതേസമയം രാജ്യം ഒന്നാകെ വിനായക ചതുർത്ഥി വിപുലമായി ആഘോഷിച്ചപ്പോൾ മറുവശത്ത് gujarat ഇൽ ഗണേശ വിഗ്രഹ മണ്ഡപത്തിന് നേരെയുണ്ടായ കല്ലേറ് വൻ സംഘർഷത്തിന് വഴിയൊരുക്കിയിരുന്നു. സൂറത്തിലെ സയ്യദ്പുരയിലാണ് ഗണേശ മണ്ഡപത്തിന് നേരെ ചിലർ കല്ലെറിഞ്ഞത്. സംഭവത്തെ തുടർന്ന് കല്ലെറിഞ്ഞ 6 പേരെയും ഇതിന് പ്രേരിപ്പിച്ച 27 പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു പോലീസ്. ഇപ്പോഴത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂറത്തിലെ സയ്യദ്പുരയിലെ ഗണേശ വിഗ്രഹത്തിന് നേരെയുണ്ടായ കല്ലേറിന് പിന്നിൽ പ്രായപൂർത്തിയാകാത്ത മുസ്ലിം യുവാക്കളുടെ സംഘമാണെന്നാണ് പോലീസ് പറയുന്നത്. ദിവസേന 10 ഗണേശ് പന്തലുകൾ ആക്രമിക്കാനായിരുന്നു സംഘത്തിന്റെ പദ്ധതി. സെപ്റ്റംബർ 8-ന് പ്രായപൂർത്തിയാകാത്ത 6 പേരടങ്ങുന്ന സംഘം വരിയാലി ച രാജ ഗണേശ പ്രതിമയ്ക്ക് നേരെ കല്ലെറിയാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അടുത്ത ദിവസമാണ് ഇവർ സയ്യദ്പുര ഗണേശ് പന്തൽ ആക്രമിച്ചത്. റിക്ഷയിലെത്തിയാണ് ഇവർ ഗണപതി പന്തലിന് നേരെ കല്ലെറിഞ്ഞത്. സംഘത്തിലെ പ്രധാനി കഴിഞ്ഞ 3 മാസമായി madrasah പരിശീലനം നേടിയിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കി. പന്തലിന് നേരെ കല്ലേറ് നടത്താൻ പ്രായപൂർത്തിയാകാത്തവരോട് ആരാണ് ആവശ്യപ്പെട്ടതെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം പ്രതികളിൽ ഒരാൾ 3 മാസം മുൻപ് പരിശീലനം നേടിയ madrasah യുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. സയ്യിദ്പുരയിൽ നിന്നുള്ള മുസ്ലിം നേതാക്കളെയും പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികളായവർ പള്ളിയിൽ നിന്ന് ഭക്ഷണവും മറ്റു സാധനങ്ങളും ശേഖരിക്കുകയും തുടർന്ന് വരിയായിലെ ഗണേഷ് പന്തലിന് നേരെ കല്ലേറ് നടത്തുകയുമായിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഗണേശ വിഗ്രഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് വർഗീയ സംഘർഷം ഉടലെടുത്തിരുന്നു. തുടർന്ന് പോലീസ് ലാത്തി ചാർജ് നടത്തി. മുസ്ലിം പള്ളിക്ക് സമീപമുള്ള 4 വീടുകൾക്ക് നേരെയും പോലീസിന് നേരെയും തുടർച്ചയായി കല്ലേറുണ്ടായി. കല്ലേറിൽ DCP ഉൾപ്പെടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. മധ്യപ്രദേശിലെ രത്നമയിലും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗണേശ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് നേരെയാണ് കല്ലേറുണ്ടായത്. ശനിയാഴ്ച രാത്രി മോജിപുര മേഖലയിൽ പ്രതിഷ്ഠയ്ക്കായി വിഗ്രഹം കൊണ്ടുപോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. തുടർന്ന് കല്ലെറിഞ്ഞയാളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് 500ഓളം പേർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. സംഭവത്തിൽ അജ്ഞാത വ്യക്തികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. ആക്രമണത്തിലൂടെ വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ തന്നെയായിരുന്നു ഇവരുടെ പദ്ധതിയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.